ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം വൈകുന്നേരമാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് കുറച്ച് വെട്ടത്തിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാവുമായിരിക്കാം, അതങ്ങ് ക്ഷമിച്ചേക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ സെയിൽ പോസ്റ്റ് വീഡിയോയും കൂടിയാണ്, കൂട്ടത്തിലൊരു ടിപ്സും കൂടിയുണ്ട് കേട്ടോ. അപ്പം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം കേട്ടോ ലാസ്റ്റ് വരെയും. ഇന്ന് നമ്മുടെ പച്ചക്കറി തൈകളുടെ ഒരു സെയിൽ പോസ്റ്റ് വീഡിയോ ആണ്. കൂട്ടത്തിൽ നിങ്ങൾക്ക് എങ്ങനെ മനോഹരമായൊരു പച്ചക്കറി തോട്ടം, അതായത് ഒരു അടുക്കള പച്ചക്കറി തോട്ടം നിർമ്മിക്കാം എന്നുള്ളത് കൂടിയാണ് കേട്ടോ പറയുന്നത്. ഇത് കണ്ടോ, വളരെ മനോഹരമായി എന്ന് ഞാൻ പറയുന്നു, നിങ്ങൾക്ക് തോന്നുന്നു എന്ന് എനിക്കറിയില്ല. അപ്പം വളരെ മനോഹരമായ രീതിയിൽ ഇതുപോലെ കുറഞ്ഞ ചിലവിൽ നമുക്ക് ഒരുപാട് പച്ചക്കറിത്തോട്ടം നിർമ്മിക്കാൻ കഴിയും കേട്ടോ. അതായത് ഒരുപാടെന്ന് ഉദ്ദേശിച്ചത് ഓരോരുത്തർക്കും ഉള്ള അവൈലബിളായിട്ടുള്ള സ്ഥലം വെച്ചിട്ടേ. അപ്പം സ്ഥലമില്ലാത്തവർക്കാണെങ്കിൽ വെർട്ടിക്കലായിട്ടും ഇപ്പോൾ പച്ചക്കറി കൃഷി ചെയ്യാം. എങ്ങനെ പറഞ്ഞാലും കൃഷി ഒരു സംസ്കാരമല്ലേ, അപ്പം അത് നിലനിർത്തേണ്ടത് നമ്മുടെ കടമയല്ലേ. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള എല്ലാ പച്ചക്കറികളും നമുക്ക് കൃഷി ചെയ്തെടുക്കാൻ കഴിയും. പക്ഷെ നമ്മളാരും അതിന് മെനക്കെടൂലെന്ന് കേട്ടോ. ഞാൻ മെനക്കെടാറുണ്ട് കേട്ടോ. അപ്പം നിങ്ങളും ചെറിയ ചെറിയ രീതിയിൽ കൃഷിയൊക്കെ ചെയ്യണം കേട്ടോ. ഈ വീഡിയോസ് കണ്ടിട്ടെങ്കിലും നിങ്ങളൊക്കെ കൃഷി ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിനാവശ്യമായുള്ള എല്ലാ പച്ചക്കറി തൈകളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഇത് ജിമിക്കി മുളകിൻ്റെ തൈകളാണ്. ഒരെണ്ണം പത്ത് രൂപ റേറ്റാണ് വരുന്നത്. അത്യാവശ്യം നല്ല സൈസായ പ്ലാന്റുകളാണ് കേട്ടോ. പറിച്ച് നടാൻ പാരുവമായ തൈകളാണ്. അപ്പം ഈ തൈകളൊക്കെ വേണമെങ്കിൽ ഓർഡർ ചെയ്താൽ മതി, നമ്മൾ എല്ലായിടത്തും കൊറിയർ ചെയ്യുന്നതാണ്. ഇത് ചോളത്തിൻ്റെ തൈകളാണ്. ഇതെല്ലാം ജിമിക്കി മുളകിൻ്റെ തൈകളാണ്. അത്യാവശ്യം ആറും ഏഴും എട്ടും ഇലകളൊക്കെ വന്നതാണ് കേട്ടോ. ഇത് സെയിലിനായിട്ടുള്ള പാവലിൻ്റെ തൈകളാണ് കേട്ടോ. കയ്പേന്ന് പറയും. അതുപോലെ തന്നെ ഇത് വഴുതനയാണ്, വഴുതനേൻ്റെ തൈകളാണ്. ഇതേ കണ്ടില്ലേ, നമ്മൾ കഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചാൽ ഉണ്ടാവാത്ത ഒന്നുമില്ല, നമ്മൾക്കും എല്ലാം കിളിപ്പിക്കാൻ കഴിയും. ഇത് ക്യാരറ്റാണ് കേട്ടോ. ക്യാരറ്റിൻ്റെ കുറേ മൂടുകൾ ഞാനിവിടെ നട്ടിട്ടുണ്ട്. കുറച്ച് സീഡ്സേ ഉള്ളായിരുന്നു. പിന്നൊരു കാര്യം, ക്യാരറ്റ്, ബീട്രൂട്ട്, റാഡിഷ് ഇതൊക്കെ നടുന്ന സമയത്ത് റൂട്ട് ഡെവലപ്പ് ആവുന്ന വെജിറ്റബിൾസ് ആണ് കേട്ടോ. നല്ല ഇളക്കമുള്ള മണ്ണിലേക്ക് വിത്തുകൾ ഡയറക്റ്റ് പാകി കൊടുക്കണം. അത് പറിച്ച് നടരുത്. പറിച്ച് നട്ട് കഴിഞ്ഞാലേ അത് നല്ല നന്നായിട്ടുള്ള കായ്ഫലം നമുക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ. ഇത് പാലക്കാണേ. പാലക്ക് അറിയാലോ, ഒരുപാട് കറികളും ഉപ്പേരിയും ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. ഒരുപാട് ഡിഷിൻ്റെ കൂടെ നമുക്ക് ആഡ് ചെയ്യുന്നൊരു സാധനമാണ് പാലക്ക്. നല്ല ടേസ്റ്റി ആയിട്ടും ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയ ഒരു സാധനമാണ് കേട്ടോ പാലക്ക്. അപ്പം പാലക്കും നമുക്ക് നന്നായിട്ട് പിടിക്കുന്നതാണ്. അപ്പം ഇത് ഫ്ലവർ ഇട്ട് കഴിഞ്ഞാൽ സീഡ് എടുത്താൽ നമുക്ക് വീണ്ടും അതിനെ പാകിയും കിളിപ്പിക്കാം. പിന്നെ ആരാണ് വീട്ടിൽ ഉപ്പേരി ഉണ്ടാക്കാത്ത? എല്ലാവർക്കും ഉപ്പേരി ഇല്ലാതെ ഒരു നേരത്തെ ഫുഡ് കഴിക്കാൻ കഴിയില്ല. അപ്പോൾ ഉപ്പേരിക്ക് ആവശ്യമായ ചീര, ചീര എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുപ്പത്തഞ്ച് ദിവസം കൊണ്ട് വിളവെടുക്കാവുന്ന ഒരു സാധനമായിട്ട് ആണ് കേട്ടോ. അപ്പം ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പലതരം ചീരകൾ നമുക്ക് വിപണിയിലെ ചീരേൻ്റെ സീഡുകൾ അവൈലബിൾ ആണ്. എന്നാൽ നമ്മൾ പല ഗ്രൂപ്പുകൾ വഴിയും പല കർഷകരുടെ കയ്യിലുള്ള ചീരകളൊന്നും നമുക്ക് ഒരിടത്തുനിന്നും അതിൻ്റെ ചീരകൾ കിട്ടാറില്ല. പല ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കർഷകരുടെ കയ്യിൽ മാത്രമാണുള്ളത്. അതായത് പാൽച്ചീര, സുന്ദരചീര, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നമുക്ക് മാർക്കറ്റിൽ നിന്ന് ചീര വാങ്ങാൻ കഴിയില്ല കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചീരയാണേ. ഇത് കണ്ടോ, ഇത് സുന്ദരചീരയാണ്, ഇത് പാൽച്ചീരയാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഏതെങ്കിലും കടയിൽ വിൽക്കാൻ വെച്ചേക്കുന്ന കണ്ടിട്ടുണ്ടോ? ഒരു കടയിലും ഇതൊന്നും വിൽക്കാനില്ല. ഇതൊക്കെ കുറച്ച് കർഷകരുടെ കയ്യിലും മാത്രം ഒതുങ്ങി നിൽക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല ക്വാളിറ്റി സീഡ്സും തൈകളും വാങ്ങി വെച്ചിട്ട് നല്ല ഒരു പച്ചക്കറിത്തോട്ടം, അടുക്കള പച്ചക്കറിത്തോട്ടം നിർമ്മിച്ചാൽ വിഷരഹിതമായ ആ ഫുഡ് നമുക്ക് കഴിക്കാൻ കഴിയും. നമ്മൾ പുതുതായി വെച്ച് കൊടുത്ത തൈകളായിരുന്നു കേട്ടോ തക്കാളീൻ്റെയും അത് അഗസ്തീൻ്റെ ചുമന്ന റെഡ് കളറിൻ്റെ തൈകളാണ് കേട്ടോ. അത് സെയിലിനായിട്ടുള്ളതാണ്. ഒരെണ്ണം തൊണ്ണൂറ് രൂപ റേറ്റാണ് കേട്ടോ ഇതിന് വരുന്നത്. അഗത്തിച്ചീര നിങ്ങൾക്കറിയാലോ, ഒരുപാട് ഗുണങ്ങളുള്ള സാധനമാണ്. ലീഫ് തൈറോയിഡിന് വേണ്ടി യൂസ് ചെയ്യുന്നതുമാണ്. ഇതുപോലുള്ള മുളക് തൈകൾക്കൊക്കെ പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതൊക്കെ ചെറുതക്കാളി. ഇത് സെയിലിനായിട്ടുള്ള ചെറുതക്കാളി അല്ല കേട്ടോ, ഞാൻ വെച്ചേക്കുന്നതാണ്. പക്ഷേ സെയിലിന് നമ്മുടെ അടുത്തുണ്ട്. ഒരെണ്ണം വരുന്നത് പത്ത് രൂപ റേറ്റാണ് കേട്ടോ. യെല്ലോയും റെഡും ആണ് ഉള്ളത്. കണ്ടോ, ഇത് സാലഡിന് ഉപയോഗിക്കാം, വെറുതെ പറിച്ച് കഴിക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഇത് പാലക്കാണ് കേട്ടോ. പാലക്ക് തറയിലും ഇതുപോലെ ഹാങ്ങിങ് പോട്ടിലും ഒക്കെ ചെയ്യാം. നമുക്ക് പുതിനയും മല്ലിയിലയും പാലക്കൊക്കെ ഇതുപോലെ നട്ടുപിടിപ്പിക്കാവുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, ഇതിൽ കൂട്ടത്തിൽ നോക്കണ്ട മുളക് തൈയും വഴുതന തൈയൊക്കെ നിപ്പുണ്ട്. പിന്നെ ചിത്രകീടം കയറിയിട്ടുണ്ട്. അത് ഉപക ഉപദ്രവകാരിയല്ല കേട്ടോ പച്ചക്കറി കൃഷിയിൽ. എന്നാലും അധികമായി കഴിഞ്ഞാൽ അത് ദോഷം ചെയ്യും. നമ്മൾ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമൊക്കെ ഡൈലൂട്ട് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് മാറിക്കിട്ടും. കണ്ടില്ലേ, ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പാലക്കും ചീരയും ഒക്കെ കഴിക്കണമെങ്കിലേ നല്ല അത്യാവശ്യം ഇച്ചിരിയെങ്കിലും കൃഷിയൊക്കെ നമ്മൾ ചെയ്യണം കേട്ടോ. ഇത് കണ്ടോ, കുക്കുംബറാണേ. അപ്പം ഞാൻ കവറിൽ നമ്മുടെ ഗ്രോ ബാഗ് മണ്ണ് നിറച്ചേക്കുന്നത് എങ്ങനെയാണെന്ന് ഷോർട്ട് വീഡിയോയിൽ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ചാനലിലെ പഴയ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. ഇത് എന്താ പറയുക, ഒട്ടും വെയിറ്റ് ഇല്ലാണ്ടാണ് നമ്മൾ ഈ മണ്ണ് നിറച്ചേക്കുന്നത്. അതായത് ഏറ്റവും കൂടുതലും ഇതിലുള്ളത് പേപ്പറാണ് കേട്ടോ. കട്ടിങ് പേപ്പറും കരിയില കമ്പോസ്റ്റും കൂടി ഇട്ടിട്ടാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ അടിച്ചു വാരുന്ന എല്ലാ കരിയിലയും നമ്മളൊരു ചാക്കിലോ ബക്കറ്റിലോ നെറ്റ് പോട്ടിലോ ഒക്കെ ഇട്ട് വെച്ചിരുന്നാലേ കുറച്ച് നാൾ കഴിയുമ്പോൾ, അതായത് ഒരു മൂന്ന് മാസം അത് കമ്പോസ്റ്റായി മാറും. അതിന് ചെയ്യേണ്ട ടിപ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുക്കളയിൽ നിന്ന് വലിച്ച് വെളിയിലേക്ക് എറിയുന്ന കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, കഞ്ഞിവെള്ളം അരി കഴുകുന്ന വെള്ളം നമ്മൾ ആട്ടാൻ വേണ്ടിയിട്ട് ദോശയ്ക്ക് അപ്പത്തിന് ഇഡലിക്കൊക്കെ ഇടുന്ന മാവ് ആട്ടാൻ വേണ്ടിയിട്ട് കഴുകിയിട്ട് കളയുന്നൊരു അരി ആട്ടാൻ വേണ്ടി കഴുകി പുറത്തേക്ക് കളയുന്നൊരു വെള്ളമുണ്ടല്ലോ, നല്ല വൈറ്റമിൻസ് ആണ് കേട്ടോ ചെടികൾക്ക് പച്ചക്കറികൾക്കും ഒക്കെ. ചെടികൾ പൂക്കാനും പച്ചക്കറികൾ കായ്കൾ ഇടാനും ഒക്കെ നല്ല ഒരു വളമാണ്, നല്ലൊരു ലിക്വിഡ് ഫെർട്ടിലൈസറാണ് കേട്ടോ അത്. അപ്പം അങ്ങനെയുള്ള വെള്ളമെല്ലാം കൂടെ നമ്മൾ വാരി വെച്ചേക്കുന്ന കരിയിലേൻ്റെ ചാക്കിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മൂന്ന് മാസമാകുമ്പോൾ നല്ലൊരു കമ്പോസ്റ്റായി കിട്ടും. അത് മാത്രം മതി ചെടികൾ നടാനും പച്ചക്കറികൾ നടാനും വേണ്ടിയിട്ട് കേട്ടോ. മറ്റൊരു വളമില്ലെങ്കിലും നന്നായി കായ്ഫലം തരുന്നതാണ്. അപ്പോൾ ഇത് എൻ്റെ കുക്കുമ്പറാണ് കേട്ടോ, സലാഡ് കുക്കുമ്പർ. കണ്ടില്ലേ, എത്ര ചെറിയ പ്രായത്തിൽ തന്നെ പൂവിട്ടിട്ടുണ്ടെന്ന്. കായോട് കൂടിയുള്ള പൂവാണ് വന്നേക്കുന്നത്. കണ്ടില്ലേ, ആൺപൂവല്ല പെൺപൂവും കൂടിയാണ് കേട്ടോ അത്. അതുപോലെ ദേ ഇവിടെയൊക്കെയുണ്ട് ഇഷ്ടംപോലെ.
ഇതൊക്കെ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഇപ്പം സലാഡ് ഉപയോഗിക്കാത്ത ആരുമില്ല. ഒന്നും അല്ലെങ്കിൽ നമുക്ക് വെറുതെ കുക്കുംബർ കഴിക്കാം, നല്ലതാണ്. ഡയറ്റൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ ഒരു നേരം രണ്ട് കുക്കുംബർ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഡയറ്റ് ചെയ്യുമ്പോൾ ആരോഗ്യമുള്ള ഫുഡല്ലേ നിങ്ങൾക്ക് വേണ്ടത്. അന്നേരം ആരോഗ്യമുള്ള ഫുഡ് കഴിക്കണമെങ്കിൽ വിഷരഹിതമായ പച്ചക്കറിയും സാധനങ്ങളൊക്കെ കിട്ടണ്ടേ. അപ്പോൾ വിഷരഹിതമായ പച്ചക്കറികൾ വേണമെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ വെച്ച് പിടിപ്പിക്കാവുന്നതാണ് കേട്ടോ. കുറച്ച് തക്കാളിയും മത്തനും തണ്ണിമത്തനും, അതായത് കിരൺ വാട്ടർമെലോൺ ഇങ്ങനെയുള്ളതിൻ്റെയൊക്കെ തൈകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പല ടൈപ്പ് മുളകുകളൊക്കെ നമ്മൾ പാകി വെച്ചിട്ടുണ്ട്. അപ്പോൾ തൈകളൊക്കെ വേണമെങ്കിൽ ഓർഡർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.